ചോദ്യം ഇതാണ്: ഒരു സംഖ്യയുടെ എഴുപത്തിയെട്ട് ശതമാനത്തിനൊപ്പം മൂവായിരത്തി അറുന്നൂറ്റി അറുപത് കൂട്ടിയാൽ ആ സംഖ്യയുടെ ഇരട്ടി ലഭിക്കുന്നു. അങ്ങനെങ്കിൽ സംഖ്യ ആരെന്നാ കണ്ടുപിടിക്കേണ്ടത്. അപ്പം തന്നിരിക്കുന്ന കഥകൾ നമുക്കൊന്ന് എഴുതാം. ഒരു സംഖ്യയുടെ എഴുപത്തെട്ട് ശതമാനം, ശരി, അതിനൊപ്പം എത്ര കൂട്ടിയത്? മൂവായിരത്തി അറുന്നൂറ്റി അറുപത് കൂട്ടി. അപ്പം എന്ത് കിട്ടിയെന്നാ പറയുന്നേ? ആ സംഖ്യ കിട്ടിയെന്നായിരുന്നെങ്കിൽ സംഖ്യ നമ്മൾ നൂറ് ശതമാനം എന്ന് എടുക്കുന്നത്. ഇത് അതല്ലല്ലോ, ആ സംഖ്യയുടെ ഇരട്ടി കിട്ടിയെന്നാ. ഇരട്ടി അപ്പം എങ്ങനെ എടുക്കാം? സംഖ്യ നൂറ് ശതമാനമെങ്കിൽ ഇരട്ടി ഇരുന്നൂറ് ശതമാനം. ഓക്കെ ആണോ എൻ്റെ കുട്ടികൾ? ശരി, സംഖ്യകൾ ഒരു സൈഡിൽ കിടക്കട്ടെ, ശതമാനമെല്ലാം ഒരു സൈഡിൽ പോട്ടെ. അപ്പം മൂവായിരത്തി അറുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? ഇരുന്നൂറ് ശതമാനം മൈനസ് എഴുപത്തെട്ട് ശതമാനം എന്ന് എഴുതാം അല്ലേ? അപ്പം നമുക്ക് പറയാം മൂവായിരത്തി അറുന്നൂറ്റി അറുപതിൻ്റെ വില ഇരുന്നൂറ് ശതമാനത്തിൽ നിന്ന് എഴുപത്തെട്ട് ശതമാനം കുറച്ചാൽ എത്രയാ? നൂറ്റി ഇരുപത്തി രണ്ടെന്ന് കിട്ടും അല്ലേ? അപ്പം ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് എഴുതി വെക്കാം, നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ വിലയാണ് തന്നിരിക്കുന്ന മൂവായിരത്തി അറുന്നൂറ്റി അറുപത്. എന്താ കണ്ടുപിടിക്കണ്ടേ? നമുക്ക് നമ്മുടെ സംഖ്യ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം എത്രന്ന് കണ്ടുപിടിക്കണം. ഇനി എന്ത് ചെയ്താൽ മതി? അവരെ സിംപ്ലി ക്രോസ് ചെയ്യുന്നു. പറയേണ്ട കുട്ടികളാ, നൂറ് ഇൻറ്റു മൂവായിരത്തി അറുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത്തിരണ്ട്. ക്യാൻസലേഷൻ പറ്റുമെങ്കിൽ അത് ആദ്യം തന്നെ അങ്ങ് ചെയ്യാം. അപ്പം കാൽക്കുലേഷൻ സിമ്പിളായി കിട്ടും. എങ്ങനെ ഇവിടെ ക്യാൻസൽ ചെയ്യാം? നൂറ്റി ഇരുപത്തിരണ്ടിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? മുന്നൂറ്റി അറുപത്താറ് കിട്ടുമെന്ന് നിങ്ങൾക്കറിയാലോ. ഒരു പൂജ്യം ഉണ്ട്, അത് മറക്കണ്ട. അപ്പം നമ്മുടെ ആൻസർ എന്ത് വരും? നൂറ് ഗുണം മുപ്പതെന്ന് വരും. നൂറ് ഗുണം മുപ്പത് എത്രയാപ്പം? ത്രീ തൗസൻഡ് ആണ് ഈ പറയുന്ന സംഖ്യ. ഓക്കെ അല്ലേ? ശരി, thank you.